പിണറായി വിജയനും വിമർശനം തുടർന്ന് സംവിധായകനും ബിഗ് ബോസ് മലയാളം വിജയമായ അഖിൽ മാരാർ നാട്ടിലെ ഏറ്റവും വലിയ വർഗീയവാദികൾ സി പി എം ആണെന്നും ജാതി വർഗീയതയിൽ നിന്ന് മതവർഗീയതയിലേക്ക് പാർട്ടി മാറിയെന്നും അഖിൽ മാരാർ ആരോപിച്ചു പിണറായി വിജയന്റെ മുണ്ടിനടിയിൽ കാവിനിക്കറാണെന്നും നിക്കറാണെന്നും എസ് എഫ് ഐ ഒ കേസിൽ പ്രതിയായ മകളെ രക്ഷിക്കാൻ പിണറായി കേന്ദ്രമന്ത്രിയെ കാണാൻ പോയെന്നും അഖിൽ മാരാർ ആരോപിക്കുന്നു നിലനിൽപ്പിനും പണത്തിനും വേണ്ടിയാണ് പിണറായി ബി ജെ പിയുടെ ഔദാര്യം പറ്റുന്നതെന്നും അഖിൽമാരാർ പറയുന്നു ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിലാണ് അഖിൽ മാരാരുടെ ആരോപണം അഖിൽ മാരാരെ വിമർശിച്ചും പിന്തുണച്ചും പ്രതികരണങ്ങൾ കമന്റ് ബോക്സിൽ വരുന്നുണ്ട് നേരത്തെയും പിണറായിക്കും ഇടതുപക്ഷത്തിനുമെതിരെ മാരാർ രൂക്ഷ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരുന്നു അഖിൽമാരാരുടെ കുറിപ്പ് ഇങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും മുഖ്യമന്ത്രിയും ആര് വിമർശിച്ചാലും അവരെ പിടിച്ച് സംഖ്യാക്കാൻ നടക്കുന്ന അന്തം കമ്മികൾക്ക് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ തങ്ങളെ എതിർക്കുന്നവനെ ഒറ്റപ്പെടുത്താൻ കേരളത്തിലെ മുസ്ലിം സമൂഹത്തെ കൂടെ കൂട്ടുക സംഖ്യയ്ക്ക് പിന്തുണ കൊടുക്കരുത് എന്ന നിശബ്ദ ഭീഷണി കോൺഗ്രസ് അനുഭാവികൾക്ക് കൊടുക്കുക അതുവഴി പാർട്ടിക്കെതിരെ ഉയരുന്ന ശബ്ദങ്ങളെ ബുദ്ധിപരമായി ഇല്ലാതാക്കുക ഇനി നമുക്ക് ആരാണ് ഈ നാട്ടിലെ ഏറ്റവും വലിയ വർഗീയ തീവ്രവാദികൾ എന്ന് നോക്കാം ഒരു കാലത്ത് പാർട്ടി വളരണം എങ്കിൽ ജാതീയമായ ഭിന്നിപ്പായിരുന്നു ഇവരുടെ ലക്ഷ്യം അതുകൊണ്ട് സകല ദളിത് കുടുംബങ്ങളിലും ജാതീയ വിഷം കുത്തിവെച്ച് ഹിന്ദുക്കളെ തമ്മിൽ തല്ലിച്ച് നായന്മാരെ കോൺഗ്രസിലും ബാക്കിയുള്ളവരെ തങ്ങളുടെ കൂടെയും കൂട്ടി അവരുടെ ജീവിതം തകർത്ത് താറുമാറാക്കി പാർട്ടിക്ക് ആളെ കൂട്ടാൻ മാത്രമായി പല ദളിത് കോളനികളും മാറി ഈ കുടുംബങ്ങളിലെ കുട്ടികളെയും ചെറുപ്പക്കാരെയും കേസിൽപ്പെടുത്തി ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയാത്ത അവസ്ഥയിലാക്കി സഹകരണ ബാങ്കിൽ നിന്ന് കുറച്ച് ലോൺ കൂടി നൽകി ഇവന്റെ പ്രമാണവും കസ്റ്റഡിയിലാക്കി പാർട്ടി മാറിയാൽ ജീവിതം അവസാനിക്കുമെന്ന് ഭയന്ന് പലരും ഇവരുടെ അടിമകളായി കഴിയുന്നു ഇതിൽ ആരെങ്കിലും ചിന്തിക്കാൻ തുടങ്ങിയാൽ അപ്പോൾ തന്നെ പണ്ട് നായന്മാർ അവരുടെ അപ്പനപ്പൂപ്പന്മാരോട് ചെയ്ത ക്രൂരതകൾ പറഞ്ഞ് അവരെ വീണ്ടും പാർട്ടിയുടെ കീഴിൽ തളയ്ക്കുന്നു കാലം മാറിയപ്പോൾ പതിയെ ജാതിവർഗീയത മതവർഗീയതയിലേക്ക് പാർട്ടി മാറ്റിപ്പിടിച്ചു ബി ജെ പിയുടെ വളർച്ചയും കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിലേക്കുള്ള കൊഴിഞ്ഞുപോക്കും മുസ്ലിങ്ങൾക്ക് ബി ജെ പിയോടുള്ള വിരോധവും മനസ്സിലാക്കിയ പാർട്ടി ഒരു കാലത്ത് മുസ്ലിം സമൂഹത്തെ ഇന്നത്തെ തീവ്ര ഹിന്ദു സംഘടനകൾ പോലും ആക്ഷേപിക്കാത്ത പദങ്ങൾ ഉപയോഗിച്ച് ആക്ഷേപിച്ചിരുന്ന എന്തിനു കേരളം ഒരു മിനി പാക്കിസ്ഥാനാണെന്ന് വരെ പറഞ്ഞ പാർട്ടി പതിയെ മുസ്ലിങ്ങളെ സുഖിപ്പിക്കാനായി തുടങ്ങി ഞങ്ങളാണ് നിങ്ങളുടെ രക്ഷകരെന്ന് വരുത്തി തീർക്കാൻ തുടങ്ങി ബി ജെ പി നേരിടാൻ കോൺഗ്രസിന് കഴിയില്ല എന്ന് കേരളത്തിലവർ സ്ഥാപിച്ചെടുത്തു രാഹുൽ ഗാന്ധി ഒരു കോമാളിയാണെന്ന് സി പി എം പരമാവധി വരുത്തി തീർത്തു രമേശ് ചെന്നിത്തല വി ഡി സതീശൻ കെ സുധാകരൻ ശശി തരൂർ പ്രേമചന്ദ്രനുമൊക്കെ സംഖ്യയാണെന്ന് ആക്ഷേപിച്ച് നടന്നത് മുസ്ലിങ്ങളെ യു ഡി എഫിൽ നിന്ന് അകറ്റുക എന്ന ബുദ്ധിയിലാണ് എന്നാൽ യഥാർത്ഥ സംഖ്യ ആരാണെന്ന് പരിശോധിക്കാം പിണറായി വിജയന്റെ മുണ്ടൊന്നു മാറ്റിയാൽ നല്ല ഒന്നാന്തരം കാവി നിക്കർ തന്നെ കാണാം അത് വർഗീയതയുടെ അല്ല നിലനിൽപ്പിനു വേണ്ടി പണത്തിനു വേണ്ടി ബി ജെ പിയുടെ ഔദാര്യം പറ്റി നിന്നാലേ പറ്റൂ എന്ന ബുദ്ധിയിലെടുത്തിട്ടതാണ് ഒൻപത് മാവോയിസ്റ്റുകളെ കാട്ടിൽ കയറി വെടിവെച്ചു കൊന്ന സർക്കാരിന്റെ പക്ഷം ഇടത് ലഘുരേഖയുടെ പേരിൽ രണ്ട് മുസ്ലിം കുട്ടികളെ യു എ പി എ ചുമത്തി അകത്തിട്ടപ്പോൾ ശരിയെന്ന് പറഞ്ഞ് സർക്കാർ ഇടത് ഒരിക്കൽ എതിർത്ത പദ്ധതികൾ എല്ലാം ബി ജെ പി പറഞ്ഞ പോലെ കേരളത്തിൽ നടപ്പിലാക്കിയ സർക്കാർ ഇടത് ആർ എസ് എസുമായി രഹസ്യ കൂടിക്കാഴ്ച നടത്തിയ മുഖ്യമന്ത്രിയുടെ പക്ഷം ഇടത് കേരളത്തിൽ നിന്നും കോൺഗ്രസിനെ ഇല്ലാതാക്കാനും ഒരിക്കൽ കൂടി ഭരിച്ചിട്ട് ഈ പാർട്ടിയെ മുച്ചൂടും മുടിച്ച് തനിക്ക് ശേഷം പ്രളയമെന്ന് ചിന്തിക്കുന്ന ഒരു മുഖ്യമന്ത്രി കേന്ദ്ര ധനകാര്യമന്ത്രിയെ കാണുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്നാൽ എസ് എഫ് ഐ യു കേസിൽ പ്രതിയായ മകളെ രക്ഷിക്കാൻ കേന്ദ്രമന്ത്രിയെ കാണാൻ പോകുമ്പോൾ ആ കാര്യം പത്രക്കാർ ചോദിക്കുമ്പോൾ പറയാനുള്ള ധൈര്യമില്ലാത്തവന് കമ്മികൾ ചാർത്തിക്കൊടുത്ത പേര് ഇരട്ട ചങ്കൻ പ്രേമചന്ദ്രൻ മാധ്യമങ്ങളുടെ മുന്നിൽ പ്രധാനമന്ത്രിക്കൊപ്പം ചായ കുടിച്ചാൽ സംഘി നാളിതുവരെ ഒരു ബി ജെ പി സംഘടിപ്പിച്ച സാംസ്കാരിക പരിപാടിയിൽ പോലും പോകാത്ത എന്തിന് കുംഭമേളയിലെ മലയാളി അഘോരി ഇന്റർവ്യൂ ചെയ്യാൻ ക്ഷണം ലഭിച്ചപ്പോൾ എനിക്ക് താൽപ്പര്യമില്ല എന്ന് പറഞ്ഞൊഴിഞ്ഞ് ഞാൻ വത്സ്യൻ തില്ലങ്കരിയുടെ കോളേജിൽ ആർട്ട് ഫെസ്റ്റ് ഉദ്ഘാടനം ചെയ്യാൻ പോയാൽ സംഘി ശബരിമലയിൽ പോയാൽ സംഘി പിണറായിയെ പറഞ്ഞാൽ സംഘി ഈ പോസ്റ്റ് വായിച്ചിട്ട് കുരുപൊട്ടി കഴിയുമ്പോൾ വേദന ഒരല്പം കുറയുമ്പോൾ ഒരു ഉത്തരം തരണം എന്തിനാണ് പിണറായി നിർമ്മല സീതാരാമനെ രഹസ്യമായി കാണാൻ പോയതെന്ന്